ഇസ്രയേൽ ആ യുദ്ധം വളരെ ശക്തമായി. നമ്മൾ കുറേ കാലമായിട്ട് ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിനെ കുറിച്ച് വലിയ വാർത്തകളൊന്നും വരുന്നു. പക്ഷേ ഇപ്പോൾ കൂടുതൽ യുദ്ധങ്ങൾ ശക്തമായിരിക്കുന്നു. ഇസ്രയേൽ അഞ്ച് യുദ്ധമുഖങ്ങൾ തുറന്നിരിക്കുന്നതാണ് കേൾക്കുന്നത്. ലെബനൻ ലെബനൻ രാജ്യത്തിനെതിരായിട്ടുള്ള അതിശക്തമായ ആക്രമണം നടക്കുന്നു. ഗാസയിലും ഇസ്രയേൽ ശക്തമായ ആക്രമണം നടത്തുന്നുണ്ട്. ഇറാന്റെ എതിരായിട്ടുള്ള യുദ്ധം ഇറാൻ ശക്തമായി തിരിച്ചടിക്കുന്നുള്ള പ്രതീക്ഷയിൽ ആ തരത്തിലുള്ള പിന്നെ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും സെപ്റ്റംബർ മുപ്പത് വരെ ഇസ്രയേൽ അവരുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്ത് സാഹചര്യവും നേരിടാൻ ജനങ്ങൾ സജ്ജരാകണമെന്ന് പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ലെബനിൽ അവിടുത്തെ സർക്കാർ സ്കൂളുകൾക്കും കോളേജുകൾക്കും എല്ലാം അവധി കൊടുക്കുകയും ആശുപത്രികളിൽ അത്യാവശ്യം വേണ്ടുന്ന ശസ്ത്രക്രിയകൾ ഒഴിച്ച് ബാക്കി ചികിത്സകളൊക്കെ നിർത്തിവെക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. എന്തായാലും വല്ലാത്ത യുദ്ധ പിന്നെ മേഖലയായിട്ട് ഈ ലെബനൻ പ്രദേശങ്ങളും അതുപോലെ ഇസ്രയേൽ പ്രദേശവും ഗാസ പ്രദേശവും മാറിയിരിക്കുന്നു എന്നാണ് കാണേണ്ടത്. എന്തായാലും പിന്നെ ഹൈഫ അടക്കമുള്ള നഗരങ്ങളിൽ ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പ് സൈറണും മുറക്കിക്കഴിഞ്ഞു എന്നാണ് അവരുടെ രാജ്യത്തെ സൈറൺ മുറക്കിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. യുദ്ധഭീതിയിൽ ആളുകൾ ബങ്കറിലേക്കും മറ്റും ഓടി ഒളിക്കുകയാണെന്നുമാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ കാണുന്നത്. ഹിസ്ബുള്ളയുടെ മനുഷ്യകവചം ആകരുതെന്ന് ലെബനൻ ജനതയോട് ഇതിനിടെ പ്രധാനമന്ത്രി, അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇത് അവിടുത്തെ സ്ഥിരം പരിപാടിയാണ്. അതായത് ജനങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് മനുഷ്യ കവചം ഉണ്ടാക്കിയിട്ട് ഈ തീവ്രവാദികൾ, ഗാസയുടെയും ഹിസ്ബുള്ളയുടെയും തീവ്രവാദികൾ രക്ഷപ്പെടുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ജനങ്ങളെ കൊന്നൊടുക്കണമെന്നുള്ളത് കൊണ്ട് പലപ്പോഴും പിന്നെ സൈനിക ആക്രമണം നടത്താറില്ല. ഈ നടത്താതിരിക്കുമ്പോൾ, ജനങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ സൈനിക ആക്രമണം നടത്താതിരിക്കുമ്പോൾ അതിലൂടെ രക്ഷപ്പെടുന്നത് ഈ ഗാസ ഹിസ്ബുള്ള തീവ്രവാദികളാണ്. അത് പിന്നെ ഇസ്രായേലിനറിയാം. ഇസ്രായേലിലും അതുകൊണ്ട് തന്നെ അതിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ മനുഷ്യ ജന ഈ ഇസ്രായേൽ ജനതയോട് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ മനുഷ്യ കവചമാകരുത്. ഇസ്രായേലിന്റെ യുദ്ധം ലെബനൻ ജനതയോടല്ലെന്നും മറിച്ച് അവരുടെ വീടുകളിൽ മിസൈലുകൾ സ്ഥാപിക്കുന്ന ഹിസ്ബുള്ളയോടാണെന്നും ഈ നെതന്യാഹു കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നു. ഇസ്രായേലിന്റെ യുദ്ധം നിങ്ങളോടല്ല, ഹിസ്ബുള്ളയോടെയാണ്. വളരെ കാലമായി ഹിസ്ബുള്ള നിങ്ങളെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുന്നു. അവർ നിങ്ങളുടെ സ്വീകരണ മുറികളിൽ റോക്കറ്റുകളും ഗാരേജ് മിസൈലുകളും സ്ഥാപിച്ചു. ആ റോക്കറ്റുകളും മിസൈലുകളും ലക്ഷ്യമിടുന്നത് ഞങ്ങളുടെ നഗരങ്ങളെയാണ്, അതായത് ഇസ്രായേലിന്റെ നഗരങ്ങളെയാണ്. ഹിസ്ബുള്ള ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളുടെ ജനങ്ങളെ, ഇസ്രായേൽ ജനങ്ങളെ സംരക്ഷിക്കാൻ ആ ആയുധങ്ങൾ ഞങ്ങൾ പുറത്തെടുക്കും എന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ഇപ്പോൾ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. കൃത്യമായിട്ടും ഹിസ്ബുള്ളയുടെ ലക്ഷ്യപ്രാപ്തിക്കായി ജനങ്ങൾ സ്വന്തം ജീവനെയും രാജ്യത്തെയും അപകടപ്പെടുത്തരുത് എന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തങ്ങളുടെ ദൗത്യം പൂർത്തിയായാൽ നിങ്ങൾക്ക് സുരക്ഷിതമായി വീടുകളിലേക്ക് മടങ്ങാം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതേസമയം ഇസ്രായേലിനെ ഒന്ന് തൊടാൻ പോലും ഹിസ്ബുള്ളയുടെ മിസൈലുകൾക്ക് ഇതുവരെയും ആയിട്ടില്ല എന്ന് വരുന്നുണ്ട്. ഭീകര ഗ്രൂപ്പ് തൊടുത്തുവിട്ട ഭൂരിഭാഗം മിസൈലുകളും ഇസ്രായേലിന്റെ അയൺ ഡോം നിഷ്പ്രഭമാക്കിയിട്ടുണ്ട്. ഈ അയൺ ഡോം എന്നത് എന്താണെന്ന് അറിയാമോ? അത് പറയാം നമുക്ക്. എന്തായാലും ഏകദേശം ആയിരത്തി എണ്ണൂറോളം മിസൈലുകളും ആളില്ലാത്ത വ്യോമവാഹനവും വടക്കൻ ഇസ്രയേലിലെ വ്യാമ മേഖല ലാക്കാക്കി എത്തിച്ചതായി ഇസ്രയേൽ സേന അറിയിച്ചു. ഹിസ്ബുള്ള തൊടുത്തുവിടുന്ന മിസൈലുകളും ഡ്രോണുകളും കരുതിയിരിക്കണമെന്ന് സൈന്യം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഹ്രസ്വപരിധിയുള്ള റോക്കറ്റുകളെ തകർക്കുന്നതിന് വേണ്ടി Rafael advanced defence system limited രൂപകൽപ്പന നൽകിയതാണ് ഈ ഡോൺ എന്ന് പറയുന്നത്, അയൺ ഡോൺ എന്ന് പറയുന്നത്. അതാണ് എന്താണ് അയൺ ഡോൺ എന്നുള്ളത്. റഡാറുകൾ, നിയന്ത്രണ കേന്ദ്രം, മിസൈലുകൾ എന്നിവ ഉൾപ്പെട്ടതാണ് അയൺ ഡോമിന്റെ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. റഡാറുകൾ റോക്കറ്റ് കൊണ്ട് സഞ്ചാരപഥം കണ്ടെത്തി നിയന്ത്രണ കേന്ദ്രത്തിന് കൈമാറുന്നു. സം അങ്ങനെ ആ നിയന്ത്രണ കേന്ദ്രത്തിന് കൈ കൈമാറി കഴിയുമ്പോൾ സംരക്ഷിത സ്ഥലങ്ങളിലേക്ക് വരുന്ന റോക്കറ്റുകളെ നിയന്ത്രണ കേന്ദ്രങ്ങളിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ച് തകർക്കുന്നു. അതായത് ആ ഹിസ്ബുള്ള അവിടെ നിന്ന് റോക്കറ്റ് തൊടുത്തു വിടുമ്പോൾ തന്നെ ഈ അയൺ ഡോമുകൾ തിരിച്ചറിയുകയും അയൺ ഡോം സംവിധാനം തിരിച്ചറിയുകയും അവ നേരെ പറന്നു ചെന്ന് ആ ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് അയക്കുന്ന മിസൈലുകളെ തകർത്ത് കളയുകയും ചെയ്തത്. അങ്ങനെ നിരവധി അക്രമങ്ങൾ ഇപ്പോഴും അവിടെ ഹിസ്ബുള്ളയുടെ ഒരു തന്ത്രവും അവിടെ നടക്കാതിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്നത്. എഴുപത് കിലോമീറ്റർ വരെ പരിധിയുള്ള റോക്കറ്റുകളെ ഇതിന് തകർക്കാനാകുമെന്നുള്ള വിവരമുണ്ട്. ധാരാളം ഭീഷണികളെ ഒരുമിച്ച് നേരിടാൻ കഴിയുന്ന ഈ സംവിധാനം പ്രതികൂല കാലാവസ്ഥയിലും പ്രവർത്തിക്കും. ഗാസയിൽ നിന്നുള്ള ഖാസം റോക്കറ്റുകളും തെക്കൻ ലെബനനിൽ നിന്നുള്ള കുറ്റിയുഷി റോക്കറ്റുകളും ഇതിന് പ്രതിരോധിക്കാൻ കഴിയും. രണ്ടായിരത്തി പത്ത് മുതലാണ് ഈ സാങ്കേതിക വിദ്യയുടെ നിർമ്മാണത്തിന് ആലോചന നടന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇത് ഈ ഡോൺ അയൺ ഡോൺ കാര്യക്ഷമമായി പ്രവർത്തിച്ചു തുടങ്ങി.